ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഞ്ചി കൃഷിയെ പറ്റിയാണ് കേട്ടോ. അതായത് ഇഞ്ചി നടുന്ന രീതിയും അതിൻ്റെ pottingmix എങ്ങനെയൊക്കെ റെഡിയാക്കാം എന്നതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഇഞ്ചി നമുക്ക് തന്നെ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. സ്ഥലവും സൗകര്യവും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഗ്രോ ബാഗുകളിലോ ചെടിച്ചട്ടികളിലോ ഒക്കെ നന്നായിട്ട് ഇഞ്ചി വളർത്തിയെടുക്കാം. അപ്പോൾ ഞാനിന്നിവിടെ കാണിക്കുന്നത് ഗ്രോ ബാഗിൽ ഇഞ്ചി നടുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്രോ ബാഗ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗ് ആയാലും ചെടിച്ചട്ടി ആയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന് നീർവാർച്ച സൗകര്യത്തിന് വേണ്ടി ഹോളിട്ട് കൊടുക്കണം. ഹോളില്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ചുറ്റിലും ഇതുപോലെ ഹോളിട്ട് കൊടുക്കണം. ഇനി ഞാൻ ഈ ഗ്രോ ബാഗിലേക്ക് ഇടാനായിട്ട് കുറച്ച് ഉണങ്ങിയ ഇലകളും കുറച്ച് പച്ചിലകളും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചിലകൾ നമുക്ക് ഏറ്റവും അടിയിലായിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഉണങ്ങിയ ഇലകളും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ കുറച്ച് പച്ചിലകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ പച്ചിലകൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഉണങ്ങിയ ഇലകളും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മുറ്റത്തുനിന്നും പറമ്പിൽ നിന്നൊക്കെ നമുക്ക് അടിച്ചു വാരി ഇതുപോലെ എടുത്ത് വെച്ചാൽ ഇതുപോലെ നമുക്ക് ഗ്രോ ബാഗ് നിറക്കാനൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലേക്ക് വേണം നമ്മുടെ pottingmix ഇട്ട് കൊടുക്കാനായിട്ട്. കരിയില നമുക്ക് എത്രത്തോളം നിങ്ങളുടെ കയ്യിലുണ്ടോ അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ല പോലെ പൊടിഞ്ഞൊരു വളമായി മാറും. അപ്പോൾ ഇത് കണ്ടോ, pottingmix ആയിട്ട് ഞാനിവിടെ കുമ്മായമിട്ട് പുളിപ്പ് മാറ്റിയ മണ്ണാണിത്. അതിലോട്ട് ഞാൻ ചകിരിച്ചോറും ചാണകപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്തൊരു പോട്ടി മിക്സാണിത്. ഞാനിങ്ങനെ pottingmix റെഡിയാക്കി വെക്കാറാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും വേഗം തന്നെ നമുക്ക് തൈകളൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ കുമ്മായം ഇട്ട് നമ്മളതിൻ്റെ പുളിപ്പൊക്കെ മാറ്റിയതിന് ശേഷം വേണം നമ്മളിതിലോട്ട് ചാണകപ്പൊടിയും ചകിരിച്ചോറൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഈ ഉണങ്ങിയ ഇലകളുടെ മുകളിലോട്ട് നമ്മൾ ഈ pottingmix ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് pottingmix ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയും pottingmix നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ pottingmix ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുക്കുകയാണ്.
ഇതേപോലെ നമുക്ക് ഉണങ്ങിയ ഇലകളോ പച്ചിലകളോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വീണ്ടും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മിക്സാക്കിയതുണ്ട് കേട്ടോ ഇവിടെ. അതും കൂടി ഓരോ പിടി വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ pottingmix ഇട്ട് അതിൻ്റെ മുകളിൽ കരിയിലിട്ടതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഓരോ പിടി വെച്ച് രണ്ടും കൂടെ മിക്സാക്കി വെച്ചതാണിത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഓരോ പിടി വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിക്ക് എപ്പോഴും വേര് ചീയൽ വരാറുണ്ട്. അതേപോലെ നിമാവിരകളുടെ ശല്യവും ഉണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കാൻ വളരെ നല്ലതാണ് ഈ വേപ്പിൻ പിണ്ണാക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഈ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ഈ ഉണങ്ങിയ ഇലകളുടെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് വീണ്ടും pottingmix ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നമ്മൾ pottingmix എടുക്കുമ്പോൾ നല്ല മണ്ണിളക്കമുള്ള pottingmix ആവണം, എന്നാലേ എന്ത് സാധനങ്ങളും നല്ല രീതിയിൽ വളരുകയുള്ളൂ. നമ്മൾ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ പകുതി ഭാഗം വരെ ഗ്രോ ബാഗ് നിറച്ചാൽ മതി. ഇതിപ്പോൾ അത് ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനടിയിൽ നല്ലൊരളവും ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒക്കെ തളിച്ചു കൊടുക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഇതൊക്കെ ഒരു പകുതി വരെ ആവും. അപ്പോൾ നമുക്ക് വീണ്ടും ഇതിലോട്ട് ഇങ്ങനെ വളങ്ങളൊക്കെ ചെടികൾ വളരുന്നതിനനുസരിച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചി നടാനുള്ള ഗ്രോ ബാഗൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു പോട്ടി മിക്സിലോട്ടാണ് നമ്മുടെ ഇഞ്ചി നട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ, ഞാനിവിടെ ഇതേപോലെ മുള വന്ന ഇഞ്ചി വിത്തുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്നും ഇടവിള കിറ്റായിട്ട് കിട്ടിയതായിരുന്നു. അപ്പോൾ അതിലുള്ളതാണിത്. ഇഞ്ചി, മഞ്ഞൾ, കാച്ചിൽ, അതേപോലെ ചേന, ഇതൊക്കെയായിരുന്നു ഇതിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇതേപോലെ മുള വന്ന ഇഞ്ചികളാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഇലകൾ വരും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ നടുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ ഈ പോട്ടി മിക്സിൽ ഓരോ കുഴിയായി ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു കുഴിയിലോട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ മുള വന്ന ഭാഗം മുകളിലോട്ടാക്കി വെച്ച് കൊടുക്കുക. ഇത് കണ്ടോ, ഈ ഇഞ്ചിയുടെ ഈ മുള വന്ന ഭാഗം നമ്മളിങ്ങനെ മുകളിലായിട്ടിങ്ങനെ വെച്ച് കൊടുക്കണം. ഈ മുള ഇങ്ങനെ മുകളിൽ വരുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു ഗ്രോ ബാഗിൽ നമുക്കൊരു മൂന്നോ നാലോ ഇഞ്ചിയുടെ വിത്തുകളൊക്കെ നട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്രോ ബാഗ് ആയതുകൊണ്ട് തന്നെ ഒരു മൂന്നോ നാലോ വിത്തുകളൊക്കെ ഞാൻ അതിലോട്ട് നട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് ഇതൊക്കെ നമ്മൾ മുള വന്ന ഇഞ്ചിയുടെ വിത്തുകളാണ്.
അപ്പോൾ ഇത് കണ്ടോ, എല്ലാത്തിൻ്റെയും മുള മുകളിൽ വരുന്ന രീതിയിലാക്കി ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മുളയുടെ മുകളിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള കമ്പോസ്റ്റ് വളങ്ങളോ ചാണകപ്പൊടിയോ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതെടുക്കാം, കോഴിവളമോ ഏതാ നിങ്ങളുടെ കയ്യിൽ ഉള്ളതെന്ന് വെച്ചാൽ എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോ പിടിയെങ്കിലും ഈ മുളയുടെ മുകളിലേക്ക് ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കരുത്തോടെ ചെടികൾ വളർന്നു വരാനും വളരെ നല്ലതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് pottingmix കൊണ്ട് ഈ ഇഞ്ചി വിത്തിനെ മൂടി വെക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും പുത ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ശീമക്കൊന്നയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചിക്ക് ശീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നിമാവിരകളുടെ ശല്യം നല്ലൊരു പരിധി വരെ കുറയും. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉണങ്ങിയ ഇലകളും കൂടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ശീമക്കൊന്നയുടെ ഇല ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ഈ ഒരു രീതിയിലൊക്കെയാണ് നമ്മുടെ ഇഞ്ചി നടുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി തളിച്ച് ഇതൊരു ഷെയ്ഡ് ഭാഗത്തോട്ട് ഇങ്ങനെ മാറ്റി വെക്കാം. നമ്മൾ ഗ്രോ ബാഗുകളിലും അതേപോലെ ചെടിച്ചട്ടികളിലുമൊക്കെയാണ് ഇഞ്ചി നട്ട് വളർത്തുന്നത് എങ്കിൽ ഏത് കാലത്തും ഏത് സമയത്തും നമുക്ക് ഇഞ്ചി നട്ടുപിടിപ്പിക്കാം. അതേസമയം നമ്മൾ പറമ്പിലാണ് Inchikrishi നടുന്നതെങ്കിൽ മഴയെ ആശ്രയിച്ച് നടുകയാണെങ്കിൽ മെയ് ജൂൺ മാസത്തിലാണ് നടുന്നത് നല്ലത്. ഇഞ്ചി മുളച്ച് ഇലകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളം ചെയ്തു തുടങ്ങാം. 2 ആഴ്ച വീതം ഇടവിട്ട് നമുക്ക് ഏതെങ്കിലും ജൈവവളം കൊടുക്കാം. ഏറ്റവും നല്ലത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ജൈവ സ്ലറിയാണ്. അപ്പോൾ നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. വളരെ ഉപകാരപ്രദമാണ് ഈ ജൈവ സ്ലറി. എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും നമ്മൾ നനച്ചു കൊടുക്കണം. വെള്ളം ഇഞ്ചിയുടെ ചുവട്ടിൽ കെട്ടി നിൽക്കാൻ പാടില്ല, അപ്പോൾ ചീഞ്ഞു പോവും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്രോ ബാഗിൽ ഇഞ്ചി വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം.